നാട്ടിൽ പിണറായിസം വളർത്താൻ സാധാരണക്കാർ കപ്പം കൊടുക്കണോ? കല്ലുകൾ ഇറക്കിയത് മുപ്പതോളം മദ്യപ സംഘത്തിന്റെ കാവലിലെന്ന് പ്രിയ വിനോദ്. കൊല്ലം കടയ്ക്കലിൽ വീട് നിർമ്മാണത്തിനുള്ള ലോഡ് ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട് സി ഐ ടി യു തൊഴിലാളികളുമായുള്ള തർക്കത്തിൽ കൂടുതൽ ആരോപണങ്ങളുമായി പ്രിയ വിനോദ്. തനിക്കുണ്ടായ നടുക്കുന്ന അനുഭവം വീട്ടുടമയും മുൻ കേന്ദ്രീയ വിദ്യാലയം അധ്യാപികയുമായ തച്ചോണം പ്രിയ നിവാസിൽ പ്രിയ വിനോദ് പ്രമുഖ മാധ്യമത്തിന്റെ ചാനൽ ചർച്ചയിലൂടെ വിശദീകരിച്ചു. ലോഡ് ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട സി ഐ ടി യു തൊഴിലാളികളുമായുള്ള തർക്കത്തെ തുടർന്ന് പ്രിയ രാത്രിയിൽ ഒറ്റയ്ക്ക് ലോഡിറക്കിയ സംഭവത്തിലാണ് കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വരുന്നത്. മുപ്പതോളം മദ്യപ സംഘത്തിന്റെ കാവലിലാണ് നൂറ്റി എൺപത്തി മൂന്ന് അമിത ഭാരമുള്ള കല്ലുകൾ തനിക്ക് ഇറക്കേണ്ടി വന്നതെന്നും വനിതാ വാർഡ് മെമ്പറും ആ കൂട്ടത്തിലുണ്ടായിരുന്നുവെന്നും പരാതിക്കാരി പ്രിയ വിനോദ് പറയുകയാണ്. വന്നത് സി ഐ ടി യു തൊഴിലാളികളായിരുന്നുവെങ്കിലും അവർക്ക് യൂണിഫോമോ ലൈസൻസോ ഒന്നും ഉണ്ടായിരുന്നില്ല. മദ്യപിച്ചായിരുന്നു സംഘം എത്തിയത്. സി പി എം വാർഡംഗവും തടയാനെത്തിയിരുന്നു. ഓടുമായി എത്തിയവരെ ഇവർ ഭീഷണിപ്പെടുത്തി. ജീവിക്കാൻ സി ഐ ടി യുവിന് കപ്പം കൊടുക്കേണ്ട അവസ്ഥയാണ്. നാട്ടിൽ പിണറായിസം വളർത്താൻ ഞങ്ങൾ കപ്പം കൊടുക്കണോ? ലക്ഷങ്ങൾ ചെലവാക്കി വീട് വയ്ക്കുന്നത് ഇവരാരിൽ നിന്നും വാങ്ങിയിട്ടില്ലെന്നും പരാതിക്കാരി പ്രിയ വിനോദ് പറയുകയാണ്. അഞ്ചു വർഷമായി വീട് പണി തുടങ്ങിയിട്ടെന്നും സ്വന്തമായി ജോലിക്കാരെ നിർത്തിയാണ് വീട് നിർമ്മിക്കുന്നതെന്നും ആർക്കും കരാർ കൊടുത്തിട്ടില്ലെന്നും പ്രിയ പറയുന്നു. തൊഴിലാളികളുമായുള്ള തർക്കത്തെ തുടർന്ന് രാത്രി ഒറ്റയ്ക്ക് വാഹനത്തിൽ നിന്നും ഭാരമുള്ള നൂറ്റി എൺപത് തറയോടുകൾ പ്രിയ സ്വന്തമായി ഇറക്കുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. വീട് നിർമ്മാണത്തിന് കൊണ്ടുവന്ന തറയോടുകൾ ഇറക്കുന്നതിന് സമീപത്തെ സി ഐ ടി യു തൊഴിലാളികൾ അമിത കൂലി ചോദിച്ചെന്ന് പ്രിയ പ്രതികരിച്ചിരുന്നു. അതേസമയം ഒരു തറയോടിന് രണ്ട് രൂപ വച്ച് മുന്നൂറ് രൂപ കൂലി മാത്രമാണ് ആവശ്യപ്പെട്ടതെന്നും കോൺഗ്രസ് പ്രവർത്തക കൂടിയായ ഇവർ രാഷ്ട്രീയ വിരോധത്താൽ ആരോപണം ഉന്നയിക്കുകയാണെന്നും പ്രദേശത്തെ C P M C I T U നേതാക്കൾ പറയുകയാണ്. ഓണാഘോഷത്തിൽ ആളുമാറിയിട്ടും ഗവർണർക്ക് ക്ഷണമില്ല. സർക്കാർ രാജ്ഭവൻ ഏറ്റുമുട്ടൽ തുടരുകയാണ്. സർക്കാർ രാജ്ഭവൻ ഏറ്റുമുട്ടൽ തുടരുന്നതിനാൽ ഗവർണർക്ക് ഇപ്രാവശ്യവും സംസ്ഥാന സർക്കാർ നടത്തുന്ന ഓണം വാരാഘോഷത്തിന് ക്ഷണമില്ല. സാധാരണ ഓണം വാരാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് നടത്തുന്ന ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത് ഗവർണറാണ്. തുടർന്ന് പ്രധാന വേദിയിൽ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും ഒപ്പമിരുന്ന് ഗവർണറും കുടുംബവും ഘോഷയാത്ര കാണും. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ പതിവ് തെറ്റിയത്. സർവകലാശാല വി സി നിയമനവുമായി ബന്ധപ്പെട്ട് സർക്കാരും ഗവർണറുമായി തുറന്ന ഏറ്റുമുട്ടൽ നടക്കുന്ന സമയമായിരുന്നു അത്. അന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ സർക്കാർ ഓണാഘോഷത്തിന് ക്ഷണിക്കാത്തതിന് പിന്നാലെ അന്നേ ദിവസം അട്ടപ്പാടിയിൽ ആദിവാസികൾക്കൊപ്പം ഓണം ആഘോഷിച്ചത് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഗവർണർ സംഘടിപ്പിച്ച ക്രിസ്മസ് ആഘോഷത്തിന് മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ക്ഷണിച്ച് ഗവർണർ പകരം വീട്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്ഥിതി അല്പം മെച്ചപ്പെട്ടു. തുടർന്ന് മന്ത്രിമാരായ വി ശിവൻകുട്ടിയും മുഹമ്മദ് റിയാസും രാജ്ഭവനിലെത്തി ഗവർണറെ നേരിട്ട് ക്ഷണിച്ചു. ഓണക്കോടിയും സമ്മാനിച്ചു. ക്ഷണം സ്വീകരിച്ച് ഗവർണർ എത്തി. എന്നാൽ പിന്നീട് ബന്ധം വഷളായി. പിന്നീട് ഔദ്യോഗിക യാത്രയയപ്പ് പോലുമില്ലാതെ ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാർ ഗവർണറായി പോയി. പുതിയ ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ വന്ന ആദ്യകാലത്ത് സർക്കാരുമായി നല്ല ബന്ധമായിരുന്നു. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പിറന്നാളിന് അദ്ദേഹം ക്ലിഫ് ഹൗസിലെത്തി ആശംസ നേർന്നു.
മുഖ്യമന്ത്രിയും ഭാര്യയ്ക്കൊപ്പം രാജ്ഭവനിലെത്തി. എന്നാൽ വി സി നിയമന തർക്കത്തിൽ സർക്കാരും ഗവർണറും അകന്നു. വിഷയം കോടതിയിലുമെത്തി. ബില്ലുകൾ ഒപ്പിടാനുണ്ട്. അകൽച്ചയ്ക്ക് ആഴംകൂട്ടി ഭാരതാംബ ചിത്ര വിവാദം വന്നു. ഓഗസ്റ്റ് പതിനഞ്ചിന് ഗവർണർ വിശിഷ്ട അതിഥികൾക്കായി രാജ്ഭവനിലൊരുക്കിയ അറ്റ് ഹോം പരിപാടിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്തതുമില്ല. വാർത്താ ചോർച്ചാ വിവാദം സി പി എം ഓഫീസ് ഇടപെട്ടു. കൃഷി പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും അശോക് തെറിച്ചു. കേര പദ്ധതിക്കുള്ള ലോകബാങ്ക് സഹായം വകമാറ്റിയെന്ന വാർത്ത മാധ്യമങ്ങളിൽ വന്നതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിനൊടുവിൽ കൃഷി പ്രിൻസിപ്പൽ സെക്രട്ടറി വി അശോകിനെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് മാറ്റി. K T D F C ചെയർമാനും എം ഡിയുമായി സെക്രട്ടേറിയറ്റിന് പുറത്താണ് നിയമനം. പകരം നിയമിച്ച ടിങ്കു ബിസ്വാൾ ചുമതലയേറ്റു. കാർഷിക സർവകലാശാല വൈസ് ചാൻസലർ സ്ഥാനത്ത് അശോക് തുടരും. മൂന്നാം ഭരണം പുതിയ അധ്യായം. അയ്യപ്പന്റെ മാത്രമല്ല എല്ലാവരുടെയും കടാക്ഷം ലഭിക്കുന്നുണ്ടെന്ന് എം വി ഗോവിന്ദൻ. ആഗോള അയ്യപ്പ സംഗമത്തിലുള്ള എൻ എസ് എസ് പിന്തുണയിൽ മൂന്നാം ഭരണത്തിലേക്ക് പ്രതീക്ഷ അർപ്പിച്ച് സി പി എം. മൂന്നാം ടേമിലേക്കുള്ള യാത്രയിൽ സമൂഹത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പിന്തുണ ലഭിക്കുന്നുണ്ടെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. മൂന്നാം ഭരണം പുതിയ അധ്യായമായിരിക്കും. അയ്യപ്പന്റെ മാത്രമല്ല എല്ലാവരുടെയും കടാക്ഷം ലഭിക്കുന്നുണ്ടെന്നും ഗോവിന്ദൻ പറഞ്ഞു. പാർട്ടിയെന്നും വിശ്വാസികൾക്കൊപ്പമാണ്. അയ്യപ്പ സംഗമം തിരഞ്ഞെടുപ്പ് ചർച്ചയാകുമെന്ന് കരുതുന്നില്ല. എല്ലാ വിശ്വാസികളെയും ക്ഷണിക്കും. യഥാർത്ഥ വിശ്വാസികൾ വർഗീയവാദികളല്ല. വർഗീയവാദികൾക്ക് വിശ്വാസവുമില്ല. ഭരണാധികാരത്തിലേക്ക് കടക്കാൻ വിശ്വാസം ഒരു ആയുധമായി ഉപയോഗിക്കുകയാണ് വർഗീയവാദികൾ. വർഗീയവാദികൾക്കെതിരായ പോരാട്ടത്തിൽ നല്ല പങ്ക് വഹിക്കേണ്ടവരാണ് വിശ്വാസികളെന്നും ഗോവിന്ദൻ പറഞ്ഞു. സംഗമത്തെപ്പറ്റി ബി ജെ പി വിമർശനം ഉന്നയിച്ചതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ക്ഷണിച്ചാൽ പങ്കെടുക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിട്ടുണ്ടെന്നായിരുന്നു മറുപടി.